റോഡ് തകർന്നതിൽ വാഴ നട്ട് പ്രതിഷേധം. പത്തു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന ഏഴിക്കര പഞ്ചായത്ത് പതിനാലാം വാർഡിലെ മാവേലിത്തറ മണ്ണുചിറ റോഡിൽ പ്രദേശവാസികൾ വാഴ നട്ട് പ്രതിഷേധിച്ചു. ഏഴിക്കര പഞ്ചായത്ത് പതിനാലാം വാർഡ് മാവേലിത്തറ മണ്ണുചിറ റോഡാണ് കഴിഞ്ഞ പത്തു വർഷത്തിലധികമായി തകർന്നു കിടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികൾ തകർന്ന റോഡിൽ വാഴ നട്ട് പ്രതിഷേധിച്ചു. മാറി മാറി വരുന്ന ജനപ്രതിനിധികൾ തങ്ങളെ അവഗണിക്കുകയാണെന്ന് സമരക്കാർ പറഞ്ഞു.
ഇത് ഏഴിക്കര പഞ്ചായത്ത് പതിനാലാം വാർഡാണ്. ഈ വാർഡിൽ മാവേലിത്തറ മണ്ണിയറ എന്ന് പറയുന്ന റോഡാണ്, റോട്ടിലാണ് ഞങ്ങൾ നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത്. ഇത് ചുരുങ്ങിയത് ഒരു പതിനഞ്ച് വർഷത്തിന് കൂടുതലായിട്ടുണ്ട് ഈ റോഡ് ഇതേ അവസ്ഥയിലാണ്. ഇതിലെ പോകുന്ന എല്ലാ ടൂ വീലറുകാരും ഞാനുൾപ്പെടെയുള്ള ആളുകൾ പലപ്പോഴും ഇവിടെ മറിഞ്ഞ് വീണ് അപകടം സംഭവിച്ചിട്ടുണ്ട്. വണ്ടികൾക്ക് അറ്റകുറ്റപ്പണികളൊക്കെ വരാറുണ്ട്. ഒരാൾ മരിച്ചിട്ടുണ്ട് ഇവിടെ വീണിട്ട്, അതാരും അറിഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരുപാട് ദയനീയമായ അവസ്ഥയാണ്. പല പ്രാവശ്യം ഇവിടെ വന്ന് അളന്നു പോയിട്ടുണ്ട്, അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇന്ന് വരെ ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. അത് ഏത് പഞ്ചായത്തിൻ്റെ ഭാഗത്താണ്, ബ്ലോക്കിൻ്റെ ഭാഗത്താണ്, ഏത് ഭാഗത്താണെന്ന് ഞങ്ങൾക്കൊന്നും അറിയാനും പാടില്ല. അപ്പം ഇത് എന്താണെന്ന് കണ്ടുപിടിച്ച് ഇതിനൊരു പോംവഴി, അതായത് ഇവിടെയുള്ള ആളുകൾ മറിഞ്ഞ് വീഴാതെ ജീവൻ അപകടപ്പെടാതിരിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് റോഡിനെ എത്തിക്കുക എന്നുള്ള ഒരു ആഗ്രഹമാണ് ഈ നാട്ടിലെ എല്ലാവർക്കും ഒന്നായിട്ട് പറയാനുള്ളത്.
സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിത്യവൃത്തിക്കായി നിരവധി പേരുടെ ഏക യാത്രാമാർഗമാണിത്. പത്തിലധികം സ്കൂൾ വണ്ടികൾ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്നുണ്ട്. ഒന്നര കിലോമീറ്ററോളം തകർന്നു കിടക്കുന്ന റോഡിൽ യാത്രക്കാരായി നൂറോളം കുടുംബക്കാരുമുണ്ട്. ചെറിയ മഴ പെയ്താൽ പോലും റോഡിലെ കുഴിയിൽ വെള്ളം കെട്ടിക്കിടന്ന് ഇരുചക്ര വാഹനങ്ങളും അപകടത്തിൽപ്പെടുന്നു.
വാർഡിലെ ഏതാണ്ട് ഒരു നൂറിൽ താഴെ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട് ഇവിടെ. ഞങ്ങൾക്ക് ഒരു ഈ പ ഇവിടെ മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഈ മണ്ണിയറ മാവേലിത്തറ റോഡിലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ വേലിയേറ്റം വേലിയിറക്കേണ്ട സ്ഥലമാണ്. വെള്ളം കയറി കഴിഞ്ഞാൽ ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥ അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. പലവരോടും നേതാക്കന്മാർ അവരോടൊക്കെ പറഞ്ഞിട്ടും ഒരു വഴിയും കാണുന്നില്ല. ഇതല്ലാതെ ഞങ്ങൾക്ക് വേറെ വഴിയില്ല. ഇനി ഇനി വേറെ സമരമുറകൾക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാൻ തയ്യാറാണ് ഞങ്ങൾ. കാരണം ഞങ്ങൾക്ക് നടക്കണമില്ലേ കൂടി. അതാണ് ഇതിൽ പറയാനുള്ളത്. എത്രയും വേഗം ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്നാണ് ഞങ്ങളുടെ അപേക്ഷ.
ഏതാനും മാസം മുമ്പ് ഒരു മരണവും സംഭവിച്ചിട്ടുണ്ട്. വേലിയേറ്റ സമയത്ത് പുഴയിലെ വെള്ളം റോഡിലേക്ക് കയറുന്നത് നിത്യസംഭവമാണ്. തങ്ങളുടെ സഞ്ചാരപാത എത്രയും പെട്ടെന്ന് നിർമ്മാണം നടത്തണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളായി മുന്നോട്ടു പോകുമെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
ഈ റോഡ് പത്ത് വർഷത്തിലധികമായിട്ട് തകർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇപ്പം ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകുന്ന റോഡാണ്. ഇപ്പം മഴക്കാലമായി കഴിഞ്ഞാൽ അത് വണ്ടികൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യതയും പിള്ളേർക്ക് പോകാനുള്ള ഒരു അസൗകര്യവും പിന്നെ പാമ്പിൻ്റെയും മറ്റ് ശല്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. അതിൻ്റെ പേരിൽ ഞങ്ങൾ എന്ത് തന്നെ ആയാലും ശക്തമായ രീതിയിൽ ഞങ്ങൾ പ്രതികരിക്കും. ഇതിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറാണ്.
സ്ഥലമെന്ന് പറഞ്ഞാൽ പ്രളയബാധിത സ്ഥലമാണ്. പെട്ടെന്നെങ്ങാനും പഴയതുപോലെ പതിനെട്ടിലൊക്കെ പോലുള്ള ഒരു പ്രളയമൊക്കെ വന്നാൽ ഞങ്ങൾക്ക് ഓടി രക്ഷപ്പെടാൻ പോലും നിവർത്തിയില്ലാത്ത സാഹചര്യമാണ് ഈ റോഡിങ്ങനെ കിടക്കണോണ്ട്. പിന്നെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ ആശുപത്രി പോകാനും ഓട്ടോറിക്ഷക്കാരും ഇതിൽ വന്നില്ല. പിന്നെ വേറൊരു റോഡ് കണ്ടുപിടിച്ച് അവർ വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇരട്ടി ചാർജ് കൊടുക്കേണ്ടി വരും. അങ്ങനത്തെയൊക്കെ ദുരവസ്ഥയാണ്. കുട്ടികളുടെ വാഹനങ്ങൾ പോകാനും കുഞ്ഞുമക്കളെ സമയത്തിന് സ്കൂളിലെത്തിക്കാനൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ട് ഉണ്ട്. ഞങ്ങൾക്ക് കൂടുതലും അസുഖങ്ങൾ വന്നവരെ ആശുപത്രിയിൽ എത്തിക്കാനാണ് ഏറ്റവും കൂടുതൽ ദുരിതം. പിന്നെ ഈ പിള്ളേരൊക്കെ വീണും സൈക്കിൾക്കാരൊക്കെ വീണിട്ടൊക്കെയും പല പല ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.